അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥി കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തിലെ അധികായകനായ ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ എക്സിബിഷൻ സെമിനാറും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ചരിത്ര പണ്ഡിതനും പ്രഭാഷകനും ചരിത്ര വിഭാഗം തലവനും കൂടിയായ ശ്രീ ഡോക്ടർ പി ശിവദാസൻ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ AP Abdussamad Sahib, വേദിയിലിരിക്കുന്ന KA Jabbar, Nemathullah Maulavi, PC Sulaiman Madani, Ahmed Kutty Sahib, Arif Hasan professor, അതുപോലെ തന്നെ അലി ഷാക്കിർ, നസീറ, സാജിദ മുജീബ് അടക്കമുള്ള വേദിയിലിരിക്കുന്ന പണ്ഡിതരെ, ചരിത്ര പ്രഭാഷകരെ, അധ്യാപകരെ, സംഘാടകരെ, കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. വളരെ വിശദമായ പോയ കാലത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അപഗ്രഥനത്തിനുള്ള വേദിയാണ് ഇനിയുള്ള ഒന്ന് രണ്ട് ദിവസം. ആധികാരികമായി നിങ്ങളുമായി സംവദിക്കാൻ ഒട്ടേറെ ചരിത്ര ഗവേഷണങ്ങൾ, പ്രബന്ധങ്ങൾ ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ള ആളുകൾ തന്നെ നിങ്ങളുടെ മുന്നിലുണ്ട്. എന്നെ ഈ ചടങ്ങിലൊന്ന് സംബന്ധിക്കണമെന്ന് നിർബന്ധപൂർവം പറഞ്ഞപ്പോൾ ഇന്ന് മലബാറിലെ ഒരു വീരപുത്രൻ, ഇതിഹാസ പുരുഷൻ ആയ അബ്ദുറഹിമാൻ സാഹിബിൻ്റെ 71-ാം ചരമദിനമാണ്. അങ്ങനെയുള്ളൊരു പരിപാടിയിൽ കോഴിക്കോട് പങ്കെടുക്കേണ്ടതുകൊണ്ട് എനിക്ക് ഉടനെ ഒന്ന് നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം ഒന്ന് പോകണമെന്ന റിക്വസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടിയിൽ ആദ്യം തന്നെ എന്നെ സംസാരിപ്പിച്ചത്. ഇവിടെ വളരെ വിശദമായിട്ടല്ലെങ്കിലും മലബാറിൽ കഴിഞ്ഞ കാലത്തുണ്ടായ ജന്മികുടിയാൻ പോരാട്ടം, അതല്ലെങ്കിൽ വരേണ്യവർഗത്തിനെതിരെയുള്ള പോരാട്ടം, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം, കർഷക തൊഴിലാളികളുടെ പോരാട്ടം, ചെറുകിട കച്ചവടക്കാരുടെ പോരാട്ടം, ഇതൊക്കെ ഒരു രൂപത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ വരച്ചു കാട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചരിത്രങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രിട്ടീഷുകാരെഴുതി വെച്ച ചരിത്രമാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ചും മലബാറിനെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
നമുക്കറിയാം, 1857 ഒന്നാം സ്വതന്ത്ര സമരം നടന്നു. സമരം പരാജയമാണെങ്കിലും അതിന് ശിപായി ലഹള എന്നൊക്കെ വിളിച്ചിരുന്നുവെങ്കിലും ആ സമരം ബ്രിട്ടീഷുകാരുടെ മനസ്സിലുണ്ടാക്കിയ, ആഴത്തിലുണ്ടാക്കിയ നാളെയെക്കുറിച്ചുള്ള വലിയ ഒരു, അവർക്ക് നാളെക്കുറിച്ചുള്ള ഒരു വലിയ, എന്താ പറയുക, നമുക്കൊരു വിങ്ങൽ, ഒരു പോറൽ അവർക്ക് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഒരു കാര്യം തീരുമാനിച്ചു: ഇനി ഈ നാട് ഭരിക്കണമെങ്കിൽ ഇങ്ങനെ പോയാൽ പോരാ. കാരണം എന്താ? അതിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് നിന്ന് പോരാടിയ ഒരു സമരമായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ ശത്രുപക്ഷത്തെ എങ്ങനെ അവൻ്റെ ശക്തി എങ്ങനെ ക്ഷയിപ്പിക്കാൻ പറ്റും? ശത്രുപക്ഷത്തെ ക്ഷയിപ്പിക്കാൻ ഒരു മാർഗവുമില്ല. ഒരു പ്രധാന കാര്യം ചെയ്യാൻ പറ്റുന്നത് ഭിന്നിപ്പിക്കുക. എന്താണ് ഏറ്റവും കൂടുതൽ ആഴത്തിൽ അവരെ സ്വാധീനിക്കുന്ന ഘടകം? എന്താണ് ഭിന്നിപ്പിക്കാൻ? മറ്റൊന്നുമല്ല, മതമാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാടിയ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരുമിച്ച് പോരാടിയ ആ സമരത്തിൻ്റെ തീക്ഷ്ണത കൃത്യമായി തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള അജണ്ടകൾ ഉണ്ടാക്കി, അതിനുള്ള തിരക്കഥകൾ നിർമ്മിച്ചു. അതിനുവേണ്ടി കേഴ്സൺ പ്രഭുവിനെ തന്നെ ഈ നാട്ടിലേക്ക് എത്തിച്ചു. ബംഗാൾ വിഭജനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നിരവധി കാര്യങ്ങൾ ഇന്ത്യയിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഭിന്നിപ്പിക്കുക. ഈ രാജ്യത്തെ മുസ്ലിം പണ്ഡിതന്മാരെ കുറച്ചുപേരെ കയ്യിലെടുക്കാൻ ശ്രമിച്ചു. ഹിന്ദു നാട്ടുരാജാക്കന്മാരെ കയ്യിലെടുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമുണ്ടായി. എന്നിട്ട് കുറച്ചുപേരെ പ്രീണിപ്പിച്ചും കുറച്ചുപേരെ തലോടിയും മറ്റുള്ളവരെ പീഡിപ്പിച്ചും ഭരിക്കുന്നൊരവസ്ഥയിലേക്ക് ബ്രിട്ടീഷുകാർ ഒരു നയം രൂപീകരിക്കുകയുണ്ടായി. നമുക്കറിയാം, സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലുള്ള, സർ സയ്യിദ് അമീർ അലിയെ പോലുള്ള വലിയ പണ്ഡിതർ പോലും ഈ പറഞ്ഞ ബ്രിട്ടീഷുകാരുടെ ഒരു തലോടലേറ്റ് അല്പമൊന്ന് മയങ്ങി. അതേസമയം ഇപ്പുറത്ത് ബദറുദ്ദീൻ തയ്യിബ്ജിയെ പോലുള്ള ആളുകൾ അതിശക്തമായി പറഞ്ഞു, ദേശീയ പോരാട്ടത്തിന് വേണ്ടി വാദിച്ചു. അവിടെ ദേശീയ വിമോചന പോരാട്ടം നടക്കുന്ന സമയത്ത് തന്നെ ആ ദേശീയ വിമോചന പോരാട്ടത്തെ രണ്ടാക്കാൻ, മുസ്ലിം വിഭാഗത്തെ ഇന്ത്യയിൽ രണ്ടാക്കി നിർത്താനുള്ള ബോധപൂർവമായ ശ്രമം ഉണ്ടായി. സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലുള്ളവർ, സർ സയ്യിദ് അമീർ അലിയെ പോലുള്ളവർ ശക്തമായി വാദിച്ചു, ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസിൽ ചേരാൻ പാടില്ല, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യേണ്ട സമയമല്ല ഇപ്പോൾ.
അതേസമയം ഈ പറയുന്ന ബദറുദ്ദീൻ തയ്യബ്ജിയെ പോലുള്ളവർ ഉലമാക്കളുടെ സംഘടന അവസാനം ഈ പറയുന്ന മുസ്ലിം സമൂഹത്തെ ദേശീയ വിമോചന പോരാട്ടത്തിലേക്ക്, സ്വതന്ത്ര സമര പോരാട്ടത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ, അതിനുവേണ്ടി അവരെ അനുശീലിപ്പിക്കാൻ അന്ന് ഫത്വ പോലും ഇറക്കേണ്ടി വന്നു എന്നതാണ് അന്നത്തെ അവസ്ഥ. അങ്ങനെയാണ് മുസ്ലിങ്ങൾ ഇതിലേക്ക് വന്നത്. അങ്ങനെ ഭിന്നിപ്പിച്ച് ഭരിക്കലിന്റെ വ്യക്തമായ കാര്യങ്ങൾ, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവന്നത് അതുമാത്രം, അതിൻ്റെ ഭാഗമായി നിരവധി കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുകയുണ്ടായി. ആ ഒരു കാലയളവിൽ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റുന്നത്, ഞാനൊക്കെ എപ്പോഴും വിശ്വസിക്കുന്നത് 1898 എന്ന് പറയുന്നൊരു വർഷത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. ദേശീയ തലത്തിൽ തന്നെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു മതരാഷ്ട്രവാദത്തിനെ പിന്തുണക്കുന്നവരും മതേതരത്തെയും ദേശീയതയും പിന്തുണക്കുന്ന വിഭാഗവും തമ്മിലുള്ള ഒരു ധ്രുവീകരണം ഉണ്ടായ കാലമാണ്, അതിൻ്റെ തുടക്കമാണ്. ആ വർഷമാണ് അബ്ദുറഹിമാൻ സാഹിബ് കൊടുങ്ങല്ലൂരിൽ പിറന്ന വർഷം കൂടിയാണ്. എന്നും ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കണമെന്ന് കൃത്യമായി വാദിച്ചിരുന്ന അബ്ദുറഹിമാൻ സാഹിബിൻ്റെ ജനിച്ച 1898 എന്ന് പറയുന്ന വർഷത്തിൽ ദേശീയ തലത്തിൽ വർഗീയ രാഷ്ട്രീയവും മതേതര രാഷ്ട്രീയവും തമ്മിൽ ഒരു വ്യക്തമായ സംവാദമുണ്ടായ തുടങ്ങിയ കാലഘട്ടമാണ്. മാത്രമല്ല, അതിനുശേഷമുള്ള കാലത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ മലബാറിൽ നമുക്കറിയാം, പത്തരഞ്ച് കത്തി കൊണ്ട് കുത്തിവാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം വിളിച്ച സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബറിസ്ഥാൻ എന്ന് വിളിച്ച കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ മുസ്ലിം ഈ പറഞ്ഞ തീക്ഷ്ണമായ ഈ പറയുന്ന ബ്രിട്ടീഷുകാരുടെ അടിമകളായി അവരുടെ എല്ലാ മർദ്ദനമുറകളുമേറ്റ് ഒരു നിവൃത്തിയുമില്ലാതെ അവസാന ഘട്ടത്തിൽ ആയുധമെടുത്ത് പോരാടേണ്ടി വന്ന മാപ്പിള മക്കൾ, പക്ഷേ അവരോട് ആയുധം താഴെ വയ്ക്കാൻ അബ്ദുറഹിമാൻ സാഹിബിനും മൊയ്തു മൗലവിക്കുമൊക്കെ കേണപേക്ഷിക്കേണ്ട ഖിലാഫത്ത് കമ്മിറ്റി പിരിച്ചുവിടേണ്ട ഘട്ടം പോലും ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ബോധപൂർവമായി നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തെ ഈ പറയുന്ന രൂപത്തിൽ വേർതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. മുസ്ലിം കാലഘട്ടം, ഹിന്ദു കാലഘട്ടം. സത്യം പറഞ്ഞാൽ ഇവിടെ മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കാര്യങ്ങളൊക്കെ താഴെ തട്ടിൽ നടത്തിയതാരാ? ഇവിടുത്തെ ഹിന്ദു പൗരപ്രമാണിമാരാ, സമീന്ദർമാരും ബാക്കിയുള്ളവരുമാണ്. അവർക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലായിരുന്നു ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ. വർഗപരമായി ഒന്നായി ചിന്തിക്കുന്ന വരേണ്യവർഗ മുസ്ലിങ്ങളും വരേണ്യവർഗ ഹിന്ദുക്കളുടെയും ചിന്ത ഒന്നായിരുന്നു. ഒരു ഹിന്ദു ഭരണാധികാരി ഉണ്ടായിട്ടും സാധാരണ ഹിന്ദുവിന് പ്രത്യേകമായ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. വലിയ മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചിട്ടും സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ജീവിത നിലവാരത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വർഗപരമായി അവർ കൃത്യമായി ഒരുമിച്ച് പോയവരാണ് എന്നാണ് ചരിത്രം ആഴത്തിൽ അപഗ്രഥിച്ചവരൊക്കെ പറയുന്നത്. ഞാനതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ പക്ഷേ ഇന്ന് അതിനെയൊക്കെ മാറ്റിമറിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുക. എങ്ങനെ ഇത് ഹിന്ദു കാലഘട്ടമാക്കി ഒന്നുകൂടി ഉറപ്പിക്കാൻ പറ്റും, മറ്റത് മുസ്ലിം കാലഘട്ടം മോശമാക്കാൻ എന്ത് പറ്റും എന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെയല്ല ചരിത്രം. സോമനാഥ ക്ഷേത്രം കൊള്ളയടിക്കാൻ അന്നത്തെ മുഹമ്മദ് ഗാസിക്ക് അദ്ദേഹം ഖൈബർ ചുരം കടന്നു വരാൻ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് അവിടെയുള്ള ഹിന്ദു സമീന്ദാർമാരും കൂട്ടരും ആളുകളൊക്കെയായിരുന്നു. കാശ്മീരിലുണ്ടായിരുന്ന രാജാവായിരുന്ന ഹർഷവർദ്ധൻ എന്ന് പറയുന്ന രാജാവിന് അദ്ദേഹം ചെയ്തിരുന്നത്, അദ്ദേഹത്തിന്റെ ഖജനാവിൽ എപ്പോഴൊക്കെ പൈസ കുറയും എന്ന് വെച്ചാൽ, ഖജനാവിൽ പൈസക്ക് കുറവുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ട്രഷറിയിൽ പൈസ ഇല്ലെങ്കിൽ നേരെ പോയി അമ്പലത്തിൻ്റെ ഇത് കൊള്ളയടിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനെയും അതിനുവേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റും തന്നെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത്, അക്കാലഘട്ടത്തിൽ പള്ളിയുടെ ആക്രമണങ്ങൾ അതെങ്കിൽ അമ്പലത്തിന്റെ കൊള്ളയടിക്കൽ എന്ന് പറയുന്നതിൽ ജാതി മത വ്യത്യാസം പോലുമില്ല. കൊള്ളയടിക്കാൻ പോലും പരസ്പരം കൂട്ടുനിന്ന് കൊടുത്തിരുന്ന കാലഘട്ടമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വർഗപരമായി ഒരു ചിന്തയിൽ നിൽക്കുന്ന ആളുകളായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന രൂപത്തിലുള്ള ഒരു മുസ്ലിം കാലഘട്ടം അല്ലെങ്കിൽ ഹിന്ദു കാലഘട്ടം എന്ന ബ്രിട്ടീഷുകാർ ഇതിനെ ഇന്ത്യയെ രണ്ടായി മുറിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇപ്പൊ ഭരിക്കുന്ന ഭരണകൂടം അതിനുവേണ്ടി ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സത്യം അതല്ല. ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിച്ച ഒരു കാലഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
മാത്രമല്ല, അതിനുവേണ്ടി വാദിച്ചവരാണ് മുഴുവൻ പണ്ഡിതന്മാരും ഒക്കെ. അതിനുശേഷം വന്ന അബുൽ കലാം ആസാദ് സജീവമായി ദേശീയ വിമോചന പോരാട്ടത്തിന്റെ രംഗത്തേക്ക് 920-കളോടുകൂടി കടന്നു വന്നതോടെ ഒരു ഭാഗത്ത് അബുൽ കലാം ആസാദ്, ആരാ അബുൽ കലാം ആസാദ്? അദ്ദേഹം ജനിച്ചത് തന്നെ മെക്കയില. ആദ്യമായി ഖുർആൻ ഉറുദുവിലേക്ക് തർജ്ജമ ചെയ്ത അബുൽ കലാം ആസാദ്, ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയ അബുൽ കലാം ആസാദ്. ആസാദ് എന്ന തൂലികാ നാമത്തിൽ 12-ാം വയസ്സ് മുതൽ എഴുതി തുടങ്ങി. വലിയ പ്രഭാഷകനായി 14-ാം വയസ്സിൽ അറിയപ്പെട്ടു അദ്ദേഹത്തെ. അതുകൊണ്ട് അബുൽ കലാം, വാക്കുകളുടെ പിതാവ് എന്ന പേര് പോലും ആളുകൾ വിളിക്കാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള അബുൽ കലാം ആസാദ്. ആ അബുൽ കലാം ആസാദ് പറഞ്ഞ നമുക്കറിയാം, വളരെ അദ്ദേഹത്തിന്റെ ചരിത്രപ്രധാനമായ പ്രസംഗമുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്റെ പടച്ച തമ്പുരാൻ ഒരു മാലാഖയെ അയച്ച് കുത്തബ് മിനാറിന്റെ മുകളിൽ കയറി നിന്ന് ഒരു കൈയിൽ സ്വതന്ത്ര ഇന്ത്യയും മറുകൈയിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയും ചൂണ്ടി വെച്ച്, ഏതാണ് അബ്ദുറഹ്മാൻ നിനക്ക്, അബുൽ കലാം നിനക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ എൻ്റെ പടച്ച തമ്പുരാനോട് ഞാൻ പറയും, ഹിന്ദുവും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണം, പക്ഷേ ഹിന്ദുവും മുസ്ലിമും ജീവിക്കുന്ന ഒരു ഇന്ത്യയാണ് എനിക്ക് വേണ്ടതെന്ന് എൻ്റെ പടച്ച തമ്പുരാനോട് ഞാൻ പറയുമെന്ന് പറഞ്ഞ അബുൽ കലാം. ആ അബുൽ കലാമൊക്കെ കടന്നു വന്നതിന് ശേഷം ആ ധാരയെ തന്നെ പിന്നീട് അറിയപ്പെടുന്നത് ദേശീയ മുസ്ലിങ്ങൾ എന്ന പേരിലാണ്. ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ ആണെങ്കിലും അബുൽ കലാം ആസാദ് ആണെങ്കിലും സക്കീർ ഹുസൈൻ ആണെങ്കിലും അബ്ദുറഹിമാൻ സാഹിബ് ആണെങ്കിലും മൊയ്തു മൗലവി ആണെങ്കിലും ഒരു വലിയ നിര. ഞാൻ അപ്പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വല്ലാതെ പറയുന്നില്ല. അതേസമയം നമുക്കറിയാം, മതരാഷ്ട്രത്തിന് വേണ്ടി വാദിച്ച മുഹമ്മദ് അലി ജിന്നയെ പോലുള്ള ആളുകൾ, മുഹമ്മദ് അലി ജിന്നയെ പോലുള്ള മതരാഷ്ട്രത്തിന് വേണ്ടി വാദിച്ചു എന്ന് മാത്രമല്ല, ലാഹോറിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ, പ്രമേയത്തിൽ അദ്ദേഹം പറഞ്ഞു, it is a dream that the Hindus and Muslims can evolve under a common nationality. നടക്കാത്ത സ്വപ്നമാണ്, ഇതൊരു സ്വപ്നം മാത്രമാണ്. ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യ നടക്കാത്ത സ്വപ്നമാണ് എന്ന് ലാഹോറിൽ വെച്ച് മുഹമ്മദ് അലി ജിന്ന പ്രഖ്യാപിക്കുമ്പോൾ, ഇവിടെ 940-ൽ രാംഘട്ടിൽ വെച്ച് അബുൽ കലാം ആസാദ് ഉറക്കെ പ്രഖ്യാപിക്കുന്നു, നമുക്ക് ചരിത്രമില്ലേ 1200 വർഷത്തെ ഇന്ത്യയുടെ ചരിത്രം? നമ്മുടെ പിതാമഹന്മാർ ഒരുമിച്ച് ജീവിച്ചില്ലേ? ഒരുമിച്ച് കച്ചവടം ചെയ്തില്ലേ? ഒരുമിച്ച് പ്രാർത്ഥിച്ചില്ലേ? ഒരുമിച്ച് സംഗീതം അഭ്യസിച്ചില്ലേ? അവർ അവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ജീവിച്ചില്ലേ? എന്തെങ്കിലും കുഴപ്പങ്ങൾ ഈ മണ്ണിലുണ്ടായോ? അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യയാണ് വേണ്ടത്, ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യ എന്ന് ഉറക്കെ പറഞ്ഞ അബുൽ കലാം ആസാദ്.
അങ്ങനെ തുടർന്ന് വരുന്ന കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ ഈ മലബാറിലെ ഈ പറയുന്ന മലബാർ കലാപത്തെക്കുറിച്ച്, ഖിലാഫത്ത് പ്രസ്ഥാനത്തെക്കുറിച്ച്, ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, മലബാറിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുമ്പോൾ വളരെ ആഴത്തിൽ അതിലേക്കൊക്കെ കടന്നു പോകേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് ഇവിടെ നമ്മളെപ്പോഴും ഇവിടെ ഹിന്ദുവും മുസ്ലിമും ഒക്കെ ഒരുമിച്ച് എന്നും ഇസ്ലാം മതം ഇന്നും നമുക്കറിയാം, എന്നും ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള, വക്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ വക്രീകരിച്ച് അവതരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇന്നും നടക്കുന്നു. ഈ സമൂഹത്തിലെ സമുദായത്തിലെ 1% പോലും പിന്തുണയില്ലാത്തവർ, ലഷ്കർ ഇ തൊയ്ബക്കാർക്കും താലിബാനും ISISനും ഹിസ്ബുൾ മുജാഹിദീനും ഒന്നും എത്ര ശതമാനം മുസ്ലിങ്ങളുടെ പിന്തുണയുണ്ട്? ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത്? ഇസ്ലാം പറഞ്ഞ രൂപത്തിലാണോ? കർമ്മശാസ്ത്രം പഠിച്ചിട്ടല്ലെങ്കിൽ നമുക്കറിയാം, ഇവിടെ പറഞ്ഞ വിശുദ്ധ ഖുർആനാണെങ്കിലും തിരു സുന്നത്താണെങ്കിലും കർമ്മശാസ്ത്രം ആഴത്തിൽ അപഗ്രഥിച്ചാലും എവിടെയും നമുക്ക് സഹിഷ്ണുതയോടുകൂടി ജീവിച്ച് കാണിക്കുന്ന വിശ്വാസികളെയാണ് ഏത് മതക്കാരനും കണ്ടാൽ നമ്മളോട് വലിയ ബഹുമാനത്തോടുകൂടി പെരുമാറുന്ന ഒരു മുസ്ലിമിനെയാണ് എല്ലാവരും പ്രതിപാദിച്ചിട്ടുള്ളത്, എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഈ ചെറുപ്പക്കാരെ പോലും ISISലേക്ക് കൊണ്ടുപോകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ വേണം നമ്മൾ ഈ ചരിത്രത്തെ പ്രതിപാദിക്കാൻ, ചരിത്രത്തെ അപഗ്രഥിക്കാൻ. വർത്തമാനകാലത്തുകൂടി നമുക്കത് ഉൾക്കൊണ്ടുകൂടി ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അതിന് ഇത്തരം പ്രവർത്തനങ്ങൾ ഈ പറയുന്ന ഈ ഒരു 26 വർഷം ആയി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത്ര മഹത്തരമായൊരു സ്ഥാപനം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ അങ്കണത്തിലേക്ക് കടന്നു വരുന്നത്. നേമത്തുള്ള മൗലവിയുമായി നിരന്തരമായി ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹവുമായുള്ള സൗഹൃദമാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ചത്. എന്തൊക്കെയായാലും നമുക്കറിയാം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ ധീരോദാത്തമായ കാര്യങ്ങൾ. ഈ പറയുന്ന അന്ധവിശ്വാസത്തിനും അനാചാരത്തിലും അന്താളിച്ചു നിൽക്കുന്ന ഒരു ജനതയെ കൈപിടിച്ചു കൊണ്ടുവന്ന അക്ഷര വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ മുജാഹിദ് പ്രസ്ഥാനം നടത്തിയ പോരാട്ടങ്ങൾ. പക്ഷേ ഞങ്ങളൊക്കെ വേദനിച്ചൊരു കാലഘട്ടമുണ്ട്, ഇതിൽ വന്നിരുന്ന ആശയപരമായ ഭിന്നത. പക്ഷേ ഇന്ന് ഞങ്ങളൊക്കെ സന്തോഷിക്കുന്നു. ഞങ്ങളെപ്പോലുള്ളവർ ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ അക്ഷര വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നവർ, അനാചാരത്തിനും അന്ധവിശ്വാസത്തിനുമെതിരെ പോരാടിയവർ, സ്ത്രീധനത്തിനെതിരെ ശക്തമായി പോരാടിയവർ, മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞവർ, ആ വിളി, ആ ശബ്ദത്തിൽ അതിൻ്റെ ഊർജം ആവാഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരാണ് ഞങ്ങളൊക്കെ. അതിനുവേണ്ടി അതിൻ്റെ നല്ല കാര്യങ്ങൾ, അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചവരാണ് ഈ വരുന്ന സമൂഹമൊക്കെ, ഈ ജീവിക്കുന്ന വർത്തമാനകാല സമൂഹം. പക്ഷേ എല്ലാവർക്കും വേദനയുണ്ടായ ആശയപരമായ ഭിന്നതയുണ്ട്.
പക്ഷേ അതൊക്കെ മാറി ഒരുമിച്ച് കൊണ്ട് തന്നെ വീണ്ടും ഈ പറയുന്ന ജനതയെ ഒരുമിച്ച് കൈപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരുമിച്ചുള്ള പ്രയാണത്തിനുള്ള ഒരുക്കങ്ങൾ കൂട്ടിയിരിക്കുന്നു എന്ന് പറയുന്ന സന്തോഷത്തിന്റെ ദിവസങ്ങളിലാണ് ഈ പറയുന്ന ചരിത്ര സെമിനാർ നടക്കുന്നത് എന്ന പ്രാധാന്യം കൂടി ഞാൻ കാണുന്നു. എന്തായാലും ഇതൊക്കെ നടക്കട്ടെ, ഇതിനെല്ലാവിധ പിന്തുണയുമുണ്ട് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.